നമസ്കാരം. ജി സി സി മേഖലയിൽ എപ്പോഴും വ്യത്യസ്തമായ വഴിയിൽ സഞ്ചരിക്കുന്ന രാജ്യമാണ് ഖത്തർ. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും യൂറോപ്പിലെയും ഉൾപ്പെടെ ലോകത്തിന്റെ ഏത് ഭാഗത്തെ പ്രതിസന്ധികൾക്കും പരിഹാരം കാണാൻ മുന്നിട്ടിറങ്ങുന്ന ഖത്തർ പ്രകൃതി വിഭവങ്ങൾ നിറഞ്ഞ രാജ്യമാണ്. പ്രകൃതിവാതകമാണ് ഖത്തറിന്റെ വരുമാന മാർഗം. കൂടെ മറ്റ് പശ്ചിമേഷ്യൻ രാജ്യങ്ങളെ പോലെ ക്രൂഡ് ഓയിലുമുണ്ട്. അമേരിക്കയോടൊപ്പം നിൽക്കുകയും അതേസമയം അമേരിക്ക ശത്രുപക്ഷത്ത് നിർത്തിയ റഷ്യയുമായും ഇറാനുമായും അടുപ്പം നിലനിർത്തുകയും ചെയ്യുന്നു ഖത്തർ. സൗദി സഖ്യരാജ്യങ്ങൾ ഉപരോധം ചുമത്തിയ കാലത്ത് യൂറോപ്പിൽ നിന്നും ഏഷ്യയിൽ നിന്നും ഖത്തറിലേക്ക് സഹായം ഒഴുകാൻ ഇടയാക്കിയത് ഖത്തറിന്റെ ഈ ഒരു നയതന്ത്ര ബന്ധങ്ങളുടെ വിജയമായിരുന്നു. ഇപ്പോൾ ഇറാനുമായി ചേർന്ന് ലോകത്തെ ഏറ്റവും വലിയ കടൽ തുരങ്കപാത നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഖത്തർ. ഇതിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇറാന്റെ ആദ്യ വൈസ് പ്രസിഡന്റ് ആയിരുന്ന മുഹമ്മദ് റസ ആരിഫും ഖത്തറിന്റെ Iran ambassador Saad bin Abdullah Al Mahmoud Al ഷെരീഫും ടെഹ്റാനിൽ കടൽ തുരങ്കം സംബന്ധിച്ച ചർച്ച നടത്തുകയായിരുന്നു. രണ്ട് രാജ്യങ്ങളെയും ബന്ധിപ്പിക്കുന്ന നിർദ്ദിഷ്ട പാത നിലവിൽ വന്നാൽ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ചർച്ചയിൽ വിഷയമായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമിക പഠനം നടത്താൻ ഇറാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഈ ഒരു സമിതി അംഗങ്ങൾ വൈകാതെ തന്നെ ദോഹ സന്ദർശിച്ച് തുടർ ചർച്ചകൾ നടത്തുന്നതാണ്. കഴിഞ്ഞ മാസം ഇറാൻ പ്രസിഡന്റ് ഖത്തർ സന്ദർശിച്ചിരുന്നു. രാഷ്ട്രീയ സാമ്പത്തിക കാര്യങ്ങളായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. തുരങ്കപാത നിലവിൽ വരുന്നതിന് ഇറാനാണ് കൂടുതൽ താല്പര്യം. സാമ്പത്തിക പ്രതിസന്ധിയിൽ കഴിയുന്ന ഇറാന് പുതിയ പാത പൂർത്തീകരണത്തിന് ഖത്തറിന്റെ സഹായം അനിവാര്യമാണ്. മൂന്ന് ഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഖത്തറിന് കരാതിർത്തി സൗദി അറേബ്യയുമായി മാത്രമാണ്. ഖത്തർ ഇറാൻ അതിർത്തിയിലാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രകൃതിവാതക ശേഖരമുള്ളത്. ഇറാനിലെ തുറമുഖ നഗരമായ ദയാറിൽ നിന്ന് ഖത്തറിലേക്ക് കടലിനടിയിലൂടെ തുരങ്കം നിർമ്മിക്കാനാണ് ആലോചിക്കുന്നത്. ഖത്തറും ഇറാനും തമ്മിൽ അടുത്ത ദൂരം നൂറ്റി തൊണ്ണൂറ് കിലോമീറ്ററാണ്. ഇറാനിലെ ദയ്യാറിനെയും ഖത്തറിന്റെ വടക്കൻ മേഖലയെയുമാണ് ഇതുവഴി ബന്ധിപ്പിക്കാൻ സാധിക്കുക. അറുപത്തിയെട്ട് കിലോമീറ്ററിൽ കടന്നു പോകുന്ന ചൈനയിലെ ചെങ്ദു മെട്രോയിലെ ലൈൻ സിക്സ് ആണ് ലോകത്തെ ഏറ്റവും വലിയ ദൈർഘ്യമേറിയ തുരങ്കപാത. ഇതിന്റെ മൂന്നിരട്ടി ദൂരത്തിലാണ് ഖത്തറും ഇറാനും ചേർന്ന് നിർമ്മിക്കാൻ പോകുന്നത്. ഫ്രാൻസിനെയും ബ്രിട്ടനെയും ബന്ധിപ്പിക്കുന്ന ചാനൽ ടണൽ എന്ന കടലിനടിയിലൂടെയുള്ള തുരങ്കപാതയ്ക്ക് മുപ്പത്തിയെട്ട് കിലോമീറ്ററാണ് ദൂരം. ജപ്പാനിലെ രണ്ട് ദ്വീപുകളെ ബന്ധിപ്പിച്ചിട്ടുള്ള സുഗുരു സ്ട്രൈറ്റിലെ തുരങ്കപാതയിൽ ഇരുപത്തിമൂന്ന് കിലോമീറ്റർ കടലിനടിയിലാണ്. ഇറാനും ഖത്തറിനും ഇടയിൽ വരാൻ പോകുന്ന തുരങ്കപാതയിൽ റോഡ്, റെയിൽ സൗകര്യം ഒരുക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് എത്രത്തോളം സാധ്യമാണ് എന്ന കാര്യത്തിൽ സംശയം ബാക്കിയാണ്. നോർവേയിലെ ഇരുപത്തിയഞ്ച് കിലോമീറ്ററിലുള്ള ലണ്ടൻ റോഡ് തുരങ്കപാതയിൽ ഒരുക്കിയ സുരക്ഷാ ക്രമീകരണങ്ങൾ നേരത്തെ ചർച്ചയായിരുന്നു. ആറ് കിലോമീറ്റർ ഇടവിട്ട് വിശ്രമ കേന്ദ്രങ്ങൾ വരെ ഒരുക്കിയാണ് ഈ പാത നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഖത്തർ ഇറാൻ പാതയുടെ ചിലവ് ചിന്തിക്കാൻ കഴിയുന്നതിലും അപ്പുറമാകും. വിശദമായ സാധ്യതാ പഠനത്തിന് ശേഷം ഈ കാര്യം വ്യക്തമാവുകയുള്ളൂ.